നമസ്കാരം. തെരഞ്ഞെടുപ്പിന് മുമ്പേ മുഖം വെളുപ്പിക്കാനുള്ള ശ്രമത്തിൽ ഭരണപക്ഷം. കേന്ദ്ര സർക്കാരിനെതിരെ സത്യാഗ്രഹ സമരവുമായി LDF മന്ത്രിസഭ. BJPയുമായി മോദിയുമായി മുഖ്യമന്ത്രി ഒത്തുകളിക്കുന്നെന്ന ആരോപണം മറികടക്കുക ലക്ഷ്യം. കേരളത്തിനെതിരായ കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധത്തിനെതിരെ ജനുവരി 12-ന് തിരുവനന്തപുരം രക്തസാക്ഷി മണ്ഡപത്തിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മന്ത്രിമാർ, MLA-മാർ, MPമാർ എന്നിവർ പങ്കെടുക്കുന്ന സത്യാഗ്രഹ സമരം സംഘടിപ്പിക്കുമെന്നാണ് CPM പ്രഖ്യാപനം. തെരഞ്ഞെടുപ്പ് വേള മുന്നിൽ കണ്ടാണ് ഈ നീക്കം. വിശദമായി പരിശോധിക്കാം. കേന്ദ്ര സർക്കാരിനെതിരെ മുഖ്യമന്ത്രിയുടെ നേതൃത്വം ഇടത് മുന്നണി സത്യാഗ്രഹ സമരം പ്രഖ്യാപിച്ചിരിക്കുന്നു. കേരളത്തിനെതിരായ കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധത്തിനെതിരെ ജനുവരി 12-ന് തിരുവനന്തപുരം രക്തസാക്ഷി മണ്ഡപത്തിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മന്ത്രിമാർ, MLA-മാർ, MPമാർ എന്നിവർ പങ്കെടുക്കുന്ന സത്യാഗ്രഹ സമരം സംഘടിപ്പിക്കുമെന്നാണ് CPM പ്രഖ്യാപനം. കേന്ദ്ര സർക്കാർ കേരളത്തിനെതിരെ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണെന്നാണ് CPM ആരോപണം. നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് CPM കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധവുമായി രംഗത്തിറങ്ങുന്നതിന് പിന്നിൽ നിരവധി ലക്ഷ്യങ്ങളുണ്ട്. സംസ്ഥാനത്ത് LDF പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയ പല പദ്ധതികളും ഇനിയും നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് കേന്ദ്രം സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തി എന്ന ആരോപണം ഉന്നയിക്കുന്നത്. BJPയുമായി പ്രധാനമന്ത്രി മോദിയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒത്തുകളിക്കുന്നെന്ന വിമർശനവും പലപ്പോഴായി ഉയർന്നിരുന്നു. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് തലസ്ഥാനത്ത് കേന്ദ്ര സർക്കാരിനെതിരെ സത്യാഗ്രഹ സമരം CPM സംഘടിപ്പിക്കുന്നത്.